കട്ടപ്പനയിലെ ലോഡ്ജ് മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ അനീഷ് വിദേശ ജോലി വാഗ്ദാനം ചെയ്തു വാങ്ങിയത് ലക്ഷങ്ങൾ.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Saint Sebastian's College, Kattappana, Anakkara.
Kattappana town hall ജംഗ്ഷനിലെ ലോഡ്ജിൽ രണ്ട് ദിവസം മുൻപാണ് കൊച്ചുതോവാള പാറച്ചെരുവിൽ അനീഷ് മുറിയെടുത്തത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷം ആളെ കാണാതായതോടെ ലോഡ്ജുടമ റൂമിലെത്തിയപ്പോൾ അകത്തുനിന്നും പൂട്ടിയതായി കണ്ടു. തുടർന്ന് പൂട്ട് പൊളിച്ച് അകത്ത് കയറിയപ്പോഴാണ് അനീഷ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. തുടർന്ന് പോലീസിൽ വിവരമറിയിച്ചു. വിദേശ ജോലി വാഗ്ദാനം ചെയ്ത് അനീഷ് നിരവധി പേരുടെ കയ്യിൽ നിന്നും ലക്ഷങ്ങൾ വാങ്ങിയതായി ആക്ഷേപമുണ്ട്. പോലീസ് അന്വേഷണം ആരംഭിച്ചു. Idukki live news Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Saint Sebastian's College, Kattappana, Anakkara.
We offer Commerce with Computer Application, Commerce with Political Science and Humanities for High Secondary Program. We present BCom with Finance, Taxation and Computer, BCom with Corporation and Computer, BA Economics, BA History for UG courses. Admission continues for all courses.
Saint Sebastian's College, Kattappana, Anakkara.